Thiruvananthapuram ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരും. രാവിലെ ഏഴ് മണിക്ക് സ്കൂബ ടീമും എൻ ഡി ആർ എഫ് സംഘവും റോബോട്ടിക് സംവിധാനവും ഉൾപ്പെടെയാണ് ദൗത്യത്തിൽ പങ്കാളികളാവുകയെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
മെഷീൻ ഉൾപ്പെടെ ഇറക്കിക്കൊണ്ട് സ്കൂബ ഡൈവിങ്ങും അതുപോലെ തന്നെ എൻ ഡി ആർ എഫ് സംഘവും നമ്മുടെ ഈ മെഷീൻ ഉൾപ്പെടെ ഒരുമിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ ആവശ്യമായ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ, ആ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് വരാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഇടപെടലാണ് രാവിലെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരു നാൽപ്പത് മീറ്ററാണ് ആദ്യം നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ കൂടുതൽ എനിക്കൊന്നൊരു പത്ത് മീറ്റർ അല്ലെങ്കിൽ പതിനഞ്ച് മീറ്ററാണ്, ഇരുപത് മീറ്റർ തന്നെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം നമുക്കറിയാമല്ലോ, ഇവിടെ നിന്ന് നോക്കിയാലുള്ള ദൂരം നമുക്കൊരു കാൽക്കുലേഷൻ നമുക്ക് നോക്കുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മീറ്റർ ദൂരത്തിൻ്റെ അകലത്തേക്ക് കൂടി എത്തുക എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ഇവിടെ നമ്മൾ നേരത്തെ മാൻഹോൾ ഓപ്പൺ ചെയ്ത് നേരത്തെ സന്നദ്ധ സംഘടനയും നഗരസഭയും ഫയർഫോഴ്സും പോലീസും ഒക്കെ ഇടപെട്ടുകൊണ്ട് തന്നെ നമുക്ക് വിസിബിളായിട്ടുള്ള മുഴുവൻ മാലിന്യങ്ങളും നമുക്കിവിടുന്ന് മാറ്റാൻ കഴിഞ്ഞു. നമ്മൾ പ്രതീക്ഷിച്ച ഒരു വെള്ളത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ആ ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. നമ്മൾ ആ പ്രതീക്ഷയിലാണ് ഇവിടെ ഓപ്പൺ ചെയ്യാനുള്ള കാരണം, ഒരു പ്രധാനപ്പെട്ട കാരണം. പക്ഷേ അത് പൂർണ്ണമായി നമുക്കുണ്ടായില്ല. കാരണം വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് ഒരു മൂവ്മെൻറ്റ് ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗത്തു നിന്നുള്ള ഒരു ഇറങ്ങി പരിശോധനയാണ്.